Hi, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എൻ്റെ ഒരു ഫുൾ ഡേ ആണ് കാണിക്കണത്. അപ്പോൾ അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടാതെ ലൈക്കും ഷെയറും കൂടെ ചെയ്യണേ. അപ്പോൾ ഞാൻ ആദ്യം അടുക്കളയ്ക്ക് വന്നിട്ട് ആദ്യം ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിരുന്ന്. ചായയൊക്കെ ആയതിനു ശേഷം പിന്നെ ഞാൻ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ ചായ കൊടുത്തിട്ട് യച്ചൂരെ മദർസയെ പറഞ്ഞയക്കാനുണ്ടായിരുന്നു. അവളൊക്കെ മദർസയെ പറഞ്ഞയച്ച് ഞാൻ സിറ്റൗട്ടിലിരുന്ന് ചായ കുടിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം അവിടെ പുറത്തിരുന്ന് പിന്നെ അന്ന് ഞായറാഴ്ച ദിവസമായതുകൊണ്ട് നേരത്തെ തന്നെ അടുക്കളയിലൊന്നും കയറിയില്ല. ഒരു ഏഴ് മണി ഏഴ് മണി ഏഴരയൊക്കെ ആകുമ്പോഴുള്ള അടുക്കളയിൽ ഞാൻ കയറലുള്ളൂ. ഞായറാഴ്ച ദിവസമായതുകൊണ്ട് ആർക്കും പോകാനൊന്നുമില്ലല്ലോ, ഫ്രീ അല്ലേ. അപ്പോൾ കുറച്ച് നേരം വൈകിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും. അങ്ങനെ പിന്നെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഞാൻ അടുക്കളയിൽ പോയി. ത ഇന്നലെ രാത്രി ഞാൻ മാവ് അരച്ച് വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അത് പൊന്തിക്കണം നോക്കിയതായിരുന്നു. ഈ മാവ് തലേ ദിവസം അരച്ച് വെക്കുമ്പോൾ ഭയങ്കര ടെൻഷനായിരിക്കാറല്ലേ, പിറ്റേ ദിവസം അത് പൊന്തൂലേണാവോ എന്നുള്ള ആ ഒരു ടെൻഷൻ നല്ലോണം ഉണ്ടാവും. പൊന്തി വന്നാലൊരു പ്രത്യേക സന്തോഷമായിരിക്കാറല്ലേ, നിങ്ങൾക്കുണ്ടോ അങ്ങനെ? അങ്ങനെ അതിലേക്കുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ഞാൻ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് ഞാൻ ചൂടായപ്പോൾ ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. പിന്നെ ഉണ്ടല്ലോ, ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ ഞാനിങ്ങനെയൊക്കെ നല്ല മടിയുണ്ട് ഇങ്ങനെ വോയിസ് കൊടുക്കുമ്പോൾ. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മിസ്റ്റേക്ക് തോന്നുകയാണെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്കും കൂടി ചെയ്യണേ. പിന്നെ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ ഇട്ടു ഇടും ചെയ്തോളൂ കേട്ടോ, ഒരു കുഴപ്പമില്ല.
ഈ ഒരു സമയമായപ്പോത്തിന് ഈനും നീറ്റിരുന്നുട്ടോ. പിന്നെ അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി അവനക്ക് ഒരപ്പമൊക്കെ ഉണ്ടാക്കി കൊടുത്ത്
ഓനതിരുന്ന് തിന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പം അങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് ഞാൻ അതിക്ക് വേണ്ടി ചമ്മന്തിയാണ് ഉണ്ടാക്കണ, ചമ്മന്തി ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിന് വറ്റൽമുളകും വെളുത്തുള്ളിയും പിന്നെ വലിയ ഉള്ളിയുടെ പകുതിയും പിന്നെ രണ്ട് തക്കാളിയും കൂടി ഇട്ടുള്ള ചമ്മന്തിയാണ് ഉണ്ടാക്കണത്, തക്കാളി ചമ്മന്തിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതവിടെ റെഡിയായി, ചമ്മന്തിയൊക്കെ റെഡിയായി. ഇപ്പം റബീഉൽ അവ്വൽ മാസമാണല്ലോ, അപ്പോൾ പള്ളിയിൽ ഇങ്ങനെ മൗലൂദ് ഉണ്ടാകുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ചീനി ഉണ്ടാക്കി കൊണ്ടുപോകലുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ വീട്ടിൽ നിന്നായിരുന്നു. അപ്പോൾ ഇന്നും ഉമ്മ പറഞ്ഞ് നെയ്യപ്പം ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ നെയ്യപ്പം ഉണ്ടാക്കുകയാണ് ഉമ്മ. അതിനുമ്മ പച്ചരി ഇതൊക്കെ അങ്ങനെ അരച്ചെടുക്കുകയാണ് നെയ്യ നെയ്യപ്പത്തിനുള്ളത്.
അത് എല്ലാ കൊല്ലവും കൊടുക്കണതാട്ടോ. എല്ലാ റബീഉൽ അവ്വലും മാസം വന്നാലും വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഇതേപോലെ ചീരിനി ഉണ്ടാക്കിയിട്ട് കൊടുക്കലുണ്ട്. പിന്നെ ഇന്ന് ഉച്ചക്ക് അപ്പോൾ ഇന്ന് ഉച്ചക്ക് ഇന്ന് മന്തി ഉണ്ടാക്കുക പറഞ്ഞിട്ട് ഇപ്പോൾ ചിക്കനൊക്കെ കൊടുന്നിരുന്നു. അപ്പോൾ ഇതിൻ്റെ തിരക്കിൽ മന്തിയൊക്കെ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ മന്തിയൊക്കെ റെഡിയായി ഞങ്ങൾ പുകട്ടിട്ട് ദമ്മിടുകയാണ്. പിന്നെ അങ്ങനെ ബാക്കിയുള്ള തുടക്കലും അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഉച്ചമയക്കൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അടുക്കളയ്ക്ക് വരികയാണ്. നെയ്യപ്പൊക്കെ ഉണ്ടാക്കാണ്ടല്ലോ, പള്ളിക്കൊക്കെ ഇശാ ബാങ്ക് കൊടുക്കുമ്പോൾ പോകുമ്പോൾ പള്ളിയിൽ പോകുമ്പോൾ കൊടു കൊണ്ടുപോയി കൊടുക്കാനുള്ളതാണ്. അതിലേക്കുള്ള തേങ്ങാക്കൊത്തൊക്കെ വറുത്തെടുക്കുകയാണ് കേട്ടോ. നെയ്യിലിട്ടിട്ട് നല്ലോണം വറുത്തെടുക്കുകയാണ്. പിന്നെ അവിടെ ചായ ഉണ്ടാക്കുന്നുണ്ട് ഞാൻ. വൈകുന്നേരം ആയല്ലോ, പിന്നെ നമുക്ക് ചായ കുടിക്കേണ്ട സമയമാണല്ലോ. അങ്ങനെ പിന്നെ അതിലേക്ക് തേങ്ങാക്കൊത്തൊക്കെ ഇങ്ങനെ വറുത്തിട്ടിട്ട് ഇനി അതിലേക്ക് എള്ളും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം. അപ്പോൾ അതിന് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണയൊക്കെ പാർന്നിട്ട് നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കണം. നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ പ്രാവശ്യം ഉണ്ടാക്കണേക്കാട്ടിലൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ. കാണാൻ വലിയ വൃത്തിയില്ലെങ്കിലും തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായിരുന്നു. അങ്ങനെ പിന്നെ അതുണ്ടാക്കലൊക്കെ കഴിഞ്ഞ് ചായയുടെയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ പിന്നെ ഇശാ ബാങ്ക് കൊടുത്തപ്പോൾ ഇപ്പോൾ ഇതുകൊണ്ട് പള്ളിയിൽ പോവുകയാണ്, ചീരിഞ്ഞോണ്ട് പള്ളിയിൽ പോവുകയാണ് കേട്ടോ.
അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക.